മലപ്പട്ടത്ത് നടന്ന യൂത്ത് കോൺഗ്രസ് പ്രകടനത്തിൽ രക്തസാക്ഷി ധീരജിനെ അപമാനിക്കുന്ന തരത്തിൽ മുദ്രാവാക്യം മുഴക്കിയെന്നാരോപിച്ച എസ് എഫ് ഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടന്നു. കണ്ണൂർ കാൽടെക്സിൽ നിന്ന് ആരംഭിച്ച പ്രകടനം പഴയ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. പ്രകടനത്തിനിടെ എസ് എഫ് ഐ പ്രവർത്തകർ കോൺഗ്രസിന്റെ പ്രചാരണ ബോർഡുകൾ നശിപ്പിച്ചു. കോൺഗ്രസിന്റേതെന്ന് കരുതി മറ്റൊരു സംഘടനയുടെ കൊടിമരവും നശിപ്പിച്ചു. പഴയ ബസ് സ്റ്റാൻഡിൽ നടന്ന സമാപന പൊതുയോഗം എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി ശരത് രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കുറച്ച് കാലങ്ങളിലായി ഈ കേരളത്തിനകത്തും കണ്ണൂർ ജില്ലയിലും കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കോൺഗ്രസിന്റെ കെ എസ് യുവിന്റെ ഗുണ്ടകൾ ചേർന്നുകൊണ്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ശ്രമങ്ങളെ വിദ്യാർത്ഥികളെ അണിനിരത്തിക്കൊണ്ട് പ്രതിരോധിക്കുന്നതിന് വേണ്ടി എസ് എഫ് ഐ എല്ലാ കാലത്തും നേതൃത്വം കൊടുത്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളിലായി കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസിന്റെ നേതാക്കൾ മുതൽ ഇങ്ങ് മണ്ഡലം തലത്തിൽ പ്രവർത്തിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും ഗുണ്ടകളുള്ള ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവ് ധീരജിനെ ഉൾപ്പെടെ നിരന്തരമായി വേട്ടയാടുന്നതിനു വേണ്ടി കൊന്നിട്ടും അവരുടെ പക അവസാനിപ്പിക്കാൻ തയ്യാറല്ലെന്ന് ഒരുപക്ഷെ കുമ്പക്കുടി സുധാകരൻ എന്ന പരമച്ചെറ്റ ഉൾപ്പെടെ ഈ കേരളത്തിലെ കെ എസ് യുവിന്റെ ഈ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകർ വരെ ധീരജിനെ വേട്ടയാടുന്നതിന് വേണ്ടി വീണ്ടും വീണ്ടും തയ്യാറായിരിക്കുമ്പോൾ എസ് എഫ് ഐക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ. ഇന്നലെ നിങ്ങളൊരു പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചതിന് ഇതാ ഇന്നലെ രാത്രി മുതൽ കണ്ണൂരിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് നിങ്ങൾ നിലവിളി തുടങ്ങിയിട്ടുണ്ട്. ആ നിലവിളി ഇനിയും തുടരാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങളത് അവസാനിപ്പിച്ചില്ലെങ്കിൽ എന്ന് തന്നെയാണ് കെ എസ് യുവിനോട് പറയാനുള്ളത്.
ജില്ലാ പ്രസിഡന്റ് ടി പി അഖില അധ്യക്ഷത വഹിച്ചു. കെ നിവേദ്, ജോയൽ തോമസ്, സ്വാതി പ്രദീപ്, സനന്ത് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
A K G Memorial Cooperative Hospital, Kannur.